മലയാളത്തിന്റെ സൂപ്പർ താരം mohanlal ഇനെ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. mohanlal ഇനൊപ്പം സ്ക്രീനിലെത്താൻ ആഗ്രഹിക്കുന്ന അന്യഭാഷാ താരങ്ങളും കുറവല്ല. mohanlal ഇന്റെ അഭിനയത്തെ പ്രകീർത്തിച്ച് നിരവധി നായികമാരും രംഗത്ത് വന്നിരുന്നു. mohanlal ഇനോടുള്ള തന്റെ ആരാധന വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജയരാജ് സംവിധാനം ചെയ്ത വീരത്തിലെ നായിക divina thakur. mohanlal ഇന്റെ അഭിനയം വല്ലാത്തൊരു ആകർഷണവും ലഹരിയുമാണെന്നാണ് divina thakur പറയുന്നത്. ബോളിവുഡ് താരമാണെങ്കിലും divina thakur മലയാള സിനിമകളും കണ്ടിട്ടുണ്ട്. mohanlal, മമ്മൂട്ടി ചിത്രങ്ങൾ മുതൽ യുവതാരങ്ങളായ ദുൽഖർ, പൃഥ്വിരാജ് തുടങ്ങിയവരുടെ ചിത്രങ്ങളും കണ്ടിട്ടുണ്ടത്രേ. എങ്കിലും ലാലേട്ടനോട് അല്പം ഇഷ്ടം കൂടുതലാണെന്നും താരം പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഭിനയം വല്ലാത്തൊരു ലഹരിയും ആകർഷണവുമാണെന്നാണ് ഡിവീന പറയുന്നത്. ജയരാജ് സംവിധാനം ചെയ്ത വീരത്തിലെ കുട്ടിമാണി എന്ന കഥാപാത്രമായാണ് ഡിവീനയെ മലയാളികൾക്ക് പരിചയം. ബോളിവുഡ് താരം ഡിവീനയുടെ ആദ്യ മലയാള ചിത്രമാണ് വീരം. ബോളിവുഡാണ് തനിക്ക് തട്ടകമെങ്കിലും മലയാളം തനിക്ക് പരിചയമുള്ള ഇടമാണെന്ന് താരം പറയുന്നു. മോഡലിംഗ് രംഗത്തുണ്ടായിരുന്ന കാലത്ത് ധാരാളം മലയാളം പരസ്യങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും ഡിവീന പറയുന്നു. സംവിധായകൻ ജയരാജിന്റെ ക്ഷണമാണ് തന്നെ മലയാള സിനിമയിലേക്ക് എത്തിച്ചതെന്ന് ഡിവീന പറയുന്നു. കുട്ടിമാണി എന്ന കഥാപാത്രം തന്നെ വല്ലാതെ ആകർഷിച്ചു. കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ ശരീരഘടന ഉള്ളവരെയാണ് ചിത്രത്തിനായി പരിഗണിച്ചിരുന്നത്. അങ്ങനെയാണ് വീരത്തിലേക്ക് എത്തുന്നതെന്നും ഡിവീന പറഞ്ഞു. താൻ അഭിനയിച്ച ചിത്രങ്ങളിൽ ഏറെ വെല്ലുവിളി ഉയർത്തിയ കഥാപാത്രമാണ് കുട്ടിമാണിയെന്നും ഡിവീന പറയുന്നു. വെല്ലുവിളി ഏറ്റെടുത്ത് വിജയിക്കുമ്പോഴാണ് പ്രേക്ഷകർ തങ്ങളെ ഇഷ്ടപ്പെടുന്നതെന്നും ഡിവീന വ്യക്തമാക്കി. For latest news, like, share it and subscribe to Stars and News.